പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടുള്ളൊരു ബെസ്റ്റായിട്ടുള്ളൊരു ഹോം റെമഡി ആട്ടോ ഇത്. കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക, അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുക, ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. അലോവേര ജെല്ല് ഇതിൽ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് തക്കാളിയോ തൈരോ പാലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ പഞ്ചസാര ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സ്ക്രബിങ് എഫക്റ്റും കൂടി കിട്ടുന്നുണ്ട്. അതുവഴി നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആയി പോവുകയും ചെയ്തോളും. അലോവേര ജെല്ലിനേക്കാളും ബെറ്ററായിട്ട് റിസൾട്ട് കിട്ടുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത് തക്കാളിയുടെ നീര് തന്നെയാട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുന്ന നേരത്ത് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് ബെറ്ററായിരിക്കും. ഒരു പാർലറിലും പോകേണ്ട ഒരാവശ്യവുമില്ല. ഞാനിങ്ങനെ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമുക്ക് ഫേസിൽ വെച്ച് കൊടുത്താൽ മതി. ആ ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് ഓയിലെടുക്കുക, അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് ലിപ്പിലും കൂടി തേച്ച് കൊടുക്കാം. ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് 20 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കൊടുക്കാം. ഇൻസ്റ്റൻ്റായിട്ട് നല്ല ഗ്ലോ കിട്ടും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളിത് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.